ഇന്ന് മെയ് ഇരുപത്തിയേഴ് മുതൽ മുപ്പത് വരെയുള്ള ഒ ടി ടി റിലീസുകളും പ്രധാനപ്പെട്ട സിനിമകളുടെ ഒ ടി ടി റിലീസുകളുമാണ് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ഒന്നാമത്തെ അപ്ഡേറ്റ്, അരൺമനയുടെ നാലാം ഭാഗമായ മിക്സഡും പോസിറ്റീവും അഭിപ്രായങ്ങൾ നേടി തിയേറ്ററുകളിൽ വിജയിച്ച ഹൊറർ കോമഡി തമിഴ് സിനിമ ജൂൺ മാസത്തെ ആദ്യത്തെ രണ്ട് ആഴ്ചക്കുള്ളിൽ ഒ ടി ടി റിലീസ് ചെയ്യുമെന്നാണ് റിപ്പോർട്ട്. സീ ഫൈവ് ആണ് ഒ ടി ടി പ്ലാറ്റ്ഫോം. തമിഴ് ഭാഷയ്ക്ക് പുറമെ മലയാളം പോലെ മറ്റ് ഭാഷകളിൽ കൂടി ഒ ടി ടി റിലീസ് പ്രതീക്ഷിക്കുന്നു. വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത മിക്സഡ് അഭിപ്രായങ്ങൾ നേടി തിയേറ്ററുകളിൽ വിജയിച്ച് എൺപത് കോടിയോളം കളക്ഷൻ നേടിയ വർഷങ്ങൾക്ക് ശേഷം എന്ന periodical comedy drama cinema June ഏഴാം തീയതി സോണി ലിവിലൂടെ ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്. സിനിമയുടെ ഒഫീഷ്യൽ ഒ ടി ടി ട്രെയിലറെല്ലാം ഇപ്പോൾ സോണി ലിവിന്റെ യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. ടൈഗർ ഷ്രോഫ് നായകനാകുന്ന ബോളിവുഡിലെ ഫ്ലോപ്പായ സിനിമയാണ് Ganapath എന്ന dystopian sports action adventure cinema. Cinema Sony Max T V ചാനലിലൂടെ ഹിന്ദി ഭാഷയിൽ മാത്രം സംപ്രേഷണം ചെയ്തിരിക്കുകയാണ്. സിനിമയുടെ Hindi H D T V rip ഇപ്പോൾ ലഭ്യമായിട്ടുണ്ട്. താല്പര്യമുള്ളവർ കണ്ടു നോക്കുക. ബോളിവുഡിൽ നിന്നുമുള്ള പ്രധാനപ്പെട്ട റൊമാൻറ്റിക് കോമഡി ഡ്രാമ സീരീസാണ് panchayat. സീരീസിന്റെ എട്ട് എപ്പിസോഡുകൾ അടങ്ങുന്ന മൂന്നാമത്തെ സീസൺ ഹിന്ദി ഭാഷയിൽ ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം ആമസോൺ പ്രൈമിലൂടെ മെയ് ഇരുപത്തിയെട്ടിന് ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്. ശ്രീകാന്ത് നായകനാകുന്ന ലോ ബഡ്ജറ്റ് തമിഴ് ഹൊറർ സിനിമയാണ് മുരുടൻ. സിനിമ ഇപ്പൊ യൂട്യൂബിലൂടെ തമിഴ് ഭാഷയിൽ റിലീസ് ചെയ്തിരിക്കുകയാണ്. താല്പര്യമുള്ളവർ കണ്ടു നോക്കുക. അടുത്തത് ജെസിക്ക ആൽബ മികച്ച റോളുകൾ എത്തുന്ന മിലിറ്ററി ആക്ഷൻ ത്രില്ലർ സിനിമയാണ് ട്രിഗർ വാർണിംഗ്. ഒന്നേ മുക്കാൽ മണിക്കൂർ ദൈർഘ്യമുള്ള ഈ സിനിമ വരുന്ന ജൂൺ ഇരുപത്തിയൊന്നിന് നെറ്റ്ഫ്ലിക്സിലൂടെ തമിഴ്, തെലുങ്ക്, ഹിന്ദി, ഇംഗ്ലീഷ് ഭാഷകളിൽ ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്. അടുത്തത് രൺദീപ് ഹൂഡ നായകനാകുന്ന യഥാർത്ഥ കഥയെ ആസ്പദമാക്കി ചിത്രീകരിച്ച സ്വാതന്ത്ര്യ വീർ സവർക്കർ എന്ന ഹിന്ദി സിനിമ മെയ് ഇരുപത്തിയെട്ടിന് സീ ഫൈവിലൂടെ ഹിന്ദി ഭാഷയിൽ ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്. അടുത്തത് ഒരു തമിഴ് സീരീസാണ് ഉപ്പ് പുളി കാരം എന്ന romantic comedy family series. May മുപ്പതാം തീയതി ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലൂടെ തമിഴ് ഭാഷയിൽ ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്. എരിക് എന്ന ആറ് എപ്പിസോഡുകൾ അടങ്ങുന്ന British crime thriller series May മുപ്പതിന് നെറ്റ്ഫ്ലിക്സിലൂടെ തമിഴ്, തെലുങ്ക്, ഹിന്ദി, ഇംഗ്ലീഷ് ഭാഷകളിൽ ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്. അടുത്തത് ഒരു ഹോളിവുഡിൽ നിന്നുമുള്ള ഒരു പ്രധാനപ്പെട്ട സിനിമയാണ്. മികച്ച അഭിപ്രായങ്ങൾ നേടിയ the first ഓമൻ എന്ന ഹൊറർ സൂപ്പർ നാച്ചുറൽ സിനിമ മെയ് ഇരുപത്തിയെട്ടിന് ആമസോൺ പ്രൈമിലൂടെയും മെയ് മുപ്പതിന് ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലൂടെയും ഇംഗ്ലീഷ് ഭാഷയിൽ ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്. നേഹ ശർമ്മ കേന്ദ്ര കഥാപാത്രമായെത്തുന്ന ക്രൈം ത്രില്ലർ ഡ്രാമ ഹിന്ദി സീരീസ് ആണ് illegal. സീരീസിന്റെ മൂന്നാമത്തെ season Jio cinemas O T T പ്ലാറ്റ്ഫോമിലൂടെ May ഇരുപത്തി ഒമ്പതാം തീയതി തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി, ബംഗാളി, മറാത്തി ഭാഷകളിൽ ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്. കെവിൻ ഹാർട്ട്, ജോൺ സിന എന്നിവരൊക്കെ ചേർന്ന് അഭിനയിച്ച ഡൈ ഹാർട്ട് എന്ന ഇംഗ്ലീഷ് കോമഡി ആക്ഷൻ ത്രില്ലർ സീരീസിന്റെ രണ്ടാമത്തെ സീസൺ എട്ട് എപ്പിസോഡുകളാണുള്ളത്. എല്ലാ എട്ട് എപ്പിസോഡുകളും ഇംഗ്ലീഷ് ഭാഷയിൽ ആമസോൺ പ്രൈമിലൂടെ മെയ് മുപ്പത്തൊന്നാം തീയതി ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്. ഗീക്ക് ഗേൾ എന്ന English comedy drama family teen series പത്ത് എപ്പിസോഡുകളാണുള്ളത്. എല്ലാ പത്ത് എപ്പിസോഡുകളും നെറ്റ്ഫ്ലിക്സിലൂടെ മെയ് മുപ്പതാം തീയതി തമിഴ്, തെലുങ്ക്, ഹിന്ദി, ഇംഗ്ലീഷ് ഭാഷകളിൽ ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്. ബയോണിക് എന്ന Spanish robotic science fiction action adventure cinema May ഇരുപത്തി ഒമ്പതാം തീയതി സ്പാനിഷ്, ഇംഗ്ലീഷ് ഭാഷകളിൽ നെറ്റ്ഫ്ലിക്സിലൂടെ ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്. അടുത്തത് ഒരു സൈക്കോളജിക്കൽ ഡ്രാമ ഇറ്റാലിയൻ സീരീസ് ആണ് the life you wanted. സീരീസിന്റെ എല്ലാ ആറ് എപ്പിസോഡുകളും ഇറ്റാലിയൻ, ഹിന്ദി, ഇംഗ്ലീഷ് ഭാഷകളിൽ നെറ്റ്ഫ്ലിക്സിലൂടെ മെയ് ഇരുപത്തി ഒമ്പതാം തീയതി ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്. കളേഴ്സ് ഓഫ് ഇവിൽ റെഡ് എന്ന Polish crime mystery thriller cinema May ഇരുപത്തി ഒമ്പതാം തീയതി നെറ്റ്ഫ്ലിക്സിലൂടെ പോളിഷ്, ഇംഗ്ലീഷ് ഭാഷകളിൽ ഒ ടി ടി റിലീസ് ചെയ്യുന്നതാണ്.